ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ നമുക്കിന്ന് ചിതലിനെ എങ്ങനെ തുരത്താം എന്നുള്ള നല്ല അടിപൊളി രണ്ട് സൊല്യൂഷനാണ് ഇതിനകത്ത് റെഡിയാക്കുന്നത്. അപ്പം നമുക്ക് അത് എങ്ങനെയെന്ന് കാണാം. അപ്പോൾ എത്ര നമ്മൾ ചിതൽ പിടിച്ചതാണേലും ഈ ഒരു സൊല്യൂഷൻ ഒഴിക്കുമ്പം അത് മാറിക്കിട്ടും. അത് കയ്യോടെ എല്ലാം നമുക്ക് ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതേപോലെ നമ്മുടെ കിച്ചണിലൊന്നും ഉപയോഗിക്കാത്തൊരു ഡപ്പ എടുക്കുകയാണ്. ഇനി നമുക്കതിനാവശ്യത്തിനുള്ള സാധനങ്ങളാണ് നമ്മളെ ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ ആണെങ്കിലും കുഴപ്പമില്ല, ഡെറ്റോള്, വിനാഗിരി, ഇനി സോപ്പ് പൊടി. അപ്പം ഞാൻ സോപ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഒരു ടീസ്പൂൺ അളവിൽ സോപ്പ് പൊടി എടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഡെറ്റോളാണ്. അപ്പോൾ കുറച്ച് ഡെറ്റോൾ ഒഴിച്ച് കൊടുക്കാം. അപ്പം എത്രമാത്രം ചിതലിൻ്റെ അളവുകൾ ഉണ്ടോ അതിനനുസരിച്ച് നമുക്ക് ഇതിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ അളവ് കൂടിപ്പോയാലും പ്രശ്നമൊന്നുമില്ല. ഇനി നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്. അപ്പോൾ വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം അത് കണ്ടോ, രണ്ടും മിക്സ് ചെയ്ത് നല്ല പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തായിട്ട് കുറച്ച് കായപ്പൊടിയും കൂടെ, ബേക്കിംഗ് പൗഡറും കൂടെ ഇട്ട് കൊടുക്കാം. ബേക്കിംഗ് പൗഡറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബേക്കിംഗ് പൗഡർ, അതേപോലെ തന്നെ സോപ്പ് പൊടി, ഡെറ്റോള്, വിനാഗിരി, അപ്പോൾ ഈ നാല് കാര്യങ്ങളാണ് അതിനകത്ത് ചേർത്തിരിക്കുന്നത്. അപ്പം നല്ലൊരു പവറാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ വെള്ളത്തിൻ്റെ അംശമേ ചേർക്കുന്നില്ല. കാരണം വെള്ളത്തിൻ്റെ അംശം ചേർത്താൽ നമ്മൾ ആ ഭാഗത്ത് ഒഴിക്കുമ്പോഴത്തേനും അതിനകത്തൊക്കെ ഈർപ്പം നിൽക്കും. വെള്ളത്തിൻ്റെ ഈർപ്പം നിന്നിട്ട് വീണ്ടും ചെതലിൻ്റെ അംശം മാറുകയും മാറത്തുമില്ല. അപ്പോൾ ഇത് നമുക്കൊരു കുപ്പിനകത്തോട്ട് ഒഴിച്ചിട്ട് അത് എവിടെയൊക്കെയാണോ ആ ഭാഗത്തെല്ലാം നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഞാൻ അടുത്തൊരു സൊല്യൂഷനും കൂടെ റെഡിയാക്കാം. അത് നമുക്ക് ചിതലിന് വേണ്ടിയുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് മണ്ണെണ്ണയാണ് മെയിനായിട്ട് വേണ്ടത്. പിന്നെ കായപ്പൊടി, അതേപോലെ തന്നെ ഡിഷ് വാഷ്. ഇപ്പോൾ ഡിഷ് വാഷില്ലായെങ്കിൽ സോപ്പ് പൊടിയാണേലും മതി. പിന്നെ നമുക്ക് അതിനായിട്ട് നമുക്ക് മണ്ണെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം മണ്ണെണ്ണ ഒരു സ്വല്പം മാത്രം മതി, നല്ല പവറാണ്. ഇനി കായപ്പൊടി വേണം. കായപ്പൊടി കുറച്ച് കൂടുതലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമ്മളെ ഡിഷ് വാഷാണ്. അതേതാണേലും കുഴപ്പമില്ല, സോപ്പ് പൊടിയാണേലും കുഴപ്പമില്ല. അപ്പം അതും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഡെറ്റോൾ വേണമെങ്കിൽ ഡെറ്റോളും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇതിനകത്ത് വെള്ളത്തിൻ്റെ അംശം ചേർക്കാനേ പാടില്ല. അപ്പം വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ലാതെ തന്നെ നമുക്ക് ഈ ഇത് ഇത്രയും വെച്ചിട്ട് തന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് രണ്ട് സൊല്യൂഷൻ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ചെതലിൻ്റെ ഭാഗത്തെല്ലാം ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക കണ്ടോ. ചെതൽ വരുന്ന ഭാഗത്തെല്ലാം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും പഴുതാര, അതേപോലെ തന്നെ എട്ടുകാലിയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഇറങ്ങി ഇങ്ങോട്ട് വരും. ഉറുമ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിലും ആ ദ്വാരത്തിൽ നിന്ന് ഇറങ്ങി അത് ഓടും. അപ്പോൾ ഇതേപോലെ ചെതൽ വന്ന് വന്ന് നമ്മുടെ ഭിത്തിയിൽ മുകളിലോട്ടൊക്കെ കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ തുടക്കത്തിലേ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് അങ്ങനെ ഒരു ശല്യമേ ഉണ്ടാകത്തില്ല. അപ്പോൾ എവിടെയൊക്കെയാണോ ഇത് ഉള്ളത്, അപ്പോൾ ഞാൻ ഫസ്റ്റ് സൊല്യൂഷൻ അത്രയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഞാനിപ്പോൾ രണ്ടാമതുണ്ടാക്കിയതും നമുക്കിതേപോലെ ഒഴിച്ചു കൊടുക്കാം. അതിപ്പോൾ ഞാൻ കാണിക്കാൻ വേണ്ടിയാണ് രണ്ടാമത്തെ ആ ഒരു സൊല്യൂഷനും കൂടെ ഇതിനകത്ത് ഉണ്ടാക്കി കാണിക്കാൻ വേണ്ടി ചെയ്തതാണ്. അപ്പോൾ അതും കൂടെ ഇതേപോലെ നമുക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു പവറാണ്. പിന്നെ ഒരു കാലത്ത് നമുക്ക് ചെതിലിൻ്റെ ഒരു ശല്യമേ ഉണ്ടാകത്തില്ല. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക തന്നെ വേണം. എന്നിട്ട് നമുക്ക് വൈറ്റ് സിമെൻറ്റ് ഉണ്ടെങ്കിൽ ആ ഭാഗത്തെ പൊത്തൊക്കെ അങ്ങ് അടച്ച് എടുക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലായിടത്തും ഒഴിച്ചു കൊടുത്തിട്ടുണ്ടോ, അതിനകത്ത് എട്ടുകാലിയൊക്കെ ഇറങ്ങി ഓടുന്നുണ്ട്. അപ്പോൾ എന്തുണ്ടെങ്കിലും അതിനകത്തുനിന്ന് ഇറങ്ങിപ്പോയിക്കോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ്. നിങ്ങൾക്ക് ഇത് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.